ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരാളുടെ ആക്ടിനെയാണ്. ഈ ഒരു ആക്ടിനെ തികച്ചും ഞാൻ തെറ്റായിട്ട് തന്നെ പറയുകയാണ്, കാരണം ഈ ആക്ട് ഞാനും ചെയ്തിട്ടുണ്ട്. അപ്പം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, janmoni അകത്ത് കയറി അകത്ത് കയറി എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിച്ചു, എക്സെപ്റ്റ് വൺ അർജുൻ. അർജുൻ എന്ന് പറയുന്നൊരു വ്യക്തിയെ നിലവിലില്ല എന്നുള്ള രീതിയിലാണ് അവിടെ സംസാരിക്കുന്നത്, നിൽക്കുന്നതൊക്കെ. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അർജുന സ്വഭാവത്തിന് അർജുൻ പോയി മിണ്ടുമായിരിക്കും, അറിയത്തില്ല. പക്ഷെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അർജുൻ ഇങ്ങനെ ചിരിച്ച് കേട്ടോണ്ടിരിക്കുന്നുണ്ട്. അത് ശ്രീധനും കത്തിയിട്ടുണ്ട്, അവിടെ എല്ലാവർക്കും കത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഈ പറഞ്ഞ പോലെ ലൈക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എല്ലാവരോടും ക്ലോസ് ആണ്. ബട്ട് വൺസ് കട്ടായി കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തി ഈ പറഞ്ഞ മാതിരി എക്സിസ്റ്റിംഗ് അല്ല എന്നുള്ള രീതിയിൽ ഞാൻ ബിഹേവ് ചെയ്യും, ഇൻവിസിബിൾ ആണെന്നുള്ള രീതിയിൽ ഞാൻ ബിഹേവ് ചെയ്യും. അതിന് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആ ഒരു ആക്ടിനെ ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. I know that. ഇപ്പോൾ ലൈക്ക് janmoni ചെയ്തതും തെ ചെയ്യുന്നതും തെറ്റാണ്, ഞാൻ ചെയ്തതും തെറ്റാണ്. പക്ഷെ അത് എൻ്റെ ഇമോഷനാണ്. ആൻഡ് തെറ്റാണെന്ന് തോന്നുന്നുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് സെൽഫ് റെസ്പെക്റ്റ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ എവിക്ഷൻ ടൈമിൽ അവിടെ എല്ലാവരോടും സംസാരിച്ചു, എക്സെപ്റ്റ് വിഷ്ണു. പോകണമെന്നുള്ള കാര്യങ്ങളൊന്നും ഞാൻ സംസാരിക്കാൻ നിന്നില്ല. അതിനുശേഷം ഞാൻ പറയാതെ പോകണമെന്നൊക്കെ പറഞ്ഞ കുറേ വീഡിയോസും കുറേ കണ്ടന്റും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. കാരണം ഞാൻ ട്രൂ ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അവിടെ നിന്നിട്ടുള്ളൂ. പക്ഷേ അവിടെ ഇവിടെയൊക്കെ പോയി രണ്ടുമൂന്ന് വർത്തമാനങ്ങൾ പറയുകയും ആ വർത്തമാനങ്ങൾ അൺഫോർച്ചുനേറ്റ്ലി പുറത്ത് കാണിച്ചിട്ടില്ലെന്നുള്ള കാര്യം കൂടി എനിക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോൾ നല്ല എൻ്റെ ഒരു ഇൻറ്റൻഷനെ ഒരു മോശമായ രീതിയിൽ പിക്ചറൈസ് ചെയ്തതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പുറത്തിറങ്ങിയതിന് ശേഷവും എൻ്റെ ബി ബി എസ്പെഷ്യലി മനീഷ് ചേച്ചി മനീഷ് ചേച്ചിയാണ് മെയിനായിട്ടും ഇനിഷ്യേറ്റീവ് എടുത്തത് ഈ ഒരു പ്രശ്നം മാറ്റണം. ഷിച്ചേട്ടനും പറഞ്ഞായിരുന്നു കേട്ടോ, ഈ ഒരു പ്രശ്നം മാറ്റണം, ഇറ്റ്സ് ഗെയിമാണ്, നീ ഇത് തിരിച്ച് ഫിനാലയിലേക്ക് കയറുമ്പോൾ അത് ആ ഒരു വഴക്ക് മാറ്റിയിട്ട് വേണം കയറാനായിട്ട് എന്നുള്ള രീതിയിൽ ഇവർ ഫോഴ്സ് ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഫൈൻ, ഇനിയിപ്പോൾ ഒരു വഴക്ക് വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല, മറ്റേ സംസാരിച്ച് കോംപ്രമൈസ് ചെയ്താൽ പോണത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പോൾ janmoni പുറത്ത് പോയിട്ട് തിരിച്ച് പുറത്ത് ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈക്ക് അർജുനെ നേരത്തെ അറിയാം, അറിഞ്ഞിട്ടും ഇങ്ങനെ ചെയ്തല്ലോ എന്നുള്ള രീതിയിൽ കാണിച്ചു. അപ്പോൾ ഒരു പക്ഷേ ജാൻമണിയോട് ഇതേപോലെ ഫ്രണ്ട്സ് പറയുകയാണ് അങ്ങനത്തെ ഒരു റിവെഞ്ച് പാടില്ല എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ മിണ്ടുമായിരിക്കും. ഞാൻ ഞാനിപ്പോൾ സംസാരിച്ചത് അതിൻ്റെ ഡെപ്ത് ഓക്കെ I understand, ഇനിയൊരു തിരിച്ചു കയറുമ്പോഴും ഇങ്ങനെ ഒരു ഇത് വെച്ചോണ്ടിരിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളങ്ങനെ ഇതാക്കിയത്. അപ്പം നിലവിൽ ഇപ്പം janmoni ഈ ആക്ട് കാണിച്ചു കഴിഞ്ഞപ്പം എനിക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റി. ഓക്കെ, ആൾക്ക് മേ ബി അത്രയും ഹേർട്ട് ആയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഇനി അങ്ങനെ ഒരാളില്ല, കാരണം അങ്ങോട്ട് കൊടുക്കുന്ന ഒരു ഇത് ഇങ്ങോട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരാളില്ല എന്നുള്ള രീതിയിൽ നിൽക്കുന്നത് ഒരു കണക്കിന് നമ്മുടെ പീസ് ഓഫ് മൈൻഡിന് നല്ലതാണ്. പക്ഷേ ഇതിനെ പബ്ലിക് ലോങ് പ്ലാറ്റ്ഫോം ഇത്ര ആൾക്കാർ നിൽക്കുമ്പോഴോ അതങ്ങനെ ചെയ്ത് ശരിയായില്ല, അതൊരു ഇമ്മെച്യൂരിറ്റിയാണ്, അത് മിണ്ടനായിരുന്നു എന്ന് പറയുന്ന പക്ഷവുമുണ്ട്. അപ്പോൾ ഇത് ഡിപ്പെൻഡിങ് ഓൺ the situation ആണ്. ഓക്കെ, അപ്പോൾ ഞാൻ ചെയ്തത് ശരി, janmoni ചെയ്തത് തെറ്റെന്നുള്ള രീതിയിലല്ല പറയുന്നത്. ദൂരെ നിന്നുള്ള ഇത്ര ഏജ്ഡ് ആയിട്ടുള്ള മെച്യൂർഡ് ആയിട്ടുള്ള ആൾക്കാർ കാണുമ്പോൾ ആ കുട്ടി ചെയ്തത് തെറ്റ് തന്നെയെന്ന് പറയും, ഞാനതിനെ സെൽഫ് റെസ്പെക്റ്റ് ആയിട്ട് പറയും. എന്നാലും ചില സിറ്റുവേഷനിൽ ചില കാര്യങ്ങൾ നമ്മൾ അധികമായിട്ടും അങ്ങ് കാണിച്ചില്ലെങ്കിലും ജാൻമണിക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഹായ് എന്നൊന്ന് പറയാമായിരുന്നു.
അപ്പം അർജുൻ്റെ ഭാഗത്താണ് തെറ്റെന്നുണ്ടായിരുന്നെങ്കിൽ അർജുൻ അത് കുറച്ചും കൂടിയും കൊണ്ടേനെ. കാരണം എന്ന് വെച്ചാൽ ഓ ഞാൻ ഇത്രയും ചെയ്തിട്ട് പിന്നെയും വന്ന് മിണ്ടില്ലോ എന്നുള്ള രീതിയിൽ. What ever, ഇതാണ് ഇന്ന് സംഭവിച്ചത്. janmoni അർജുനെ മൈൻഡ് ചെയ്തില്ല.